അപ്പോൾ അവരെ കൂടെ നടന്നു നോക്കുകയാണ്. അടിപൊളിയായിട്ട് കുളിക്കാൻ പറ്റും ഇവിടെ. അവിടെയൊക്കെ ടെൻ്റ് അടിക്കുകയാണെങ്കിൽ അടിപൊളിയായിട്ട് കുളിക്കാൻ പറ്റുമെന്നറിയാം. അറിയില്ല, ഞാനവിടെ അരുവിയിൽ പോയിട്ടൊന്ന് കുളിച്ച് ഫ്രഷായി നല്ല ഒരു ഫ്രഷ്നെസ് കിട്ടി. അരുവിയിൽ കുളിച്ചിട്ട് ശരീരമൊക്കെ തണുപ്പ് കൂടി. വില്ലേജ് വൈബ്സിൻ്റെ മറ്റൊരു വ്ളോഗിലേക്ക് എല്ലാ സുഹൃത്തുക്കളും സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് പൂനെയിലാണ്. പൂനെയിൽ നമ്മൾ ഇന്നലെ താമസിച്ചത് ഇവിടെ ഇരുന്ന്. പിന്നെ ഇനിയിപ്പോൾ ഇവിടെ നമ്മൾ ലോണാവാല പോവുകയാണ്. ലോണാവാല പറഞ്ഞാൽ ഒരു മഹാരാഷ്ട്രയിലെ അടിപൊളി സ്ഥലമാണ്. ഒരുപാട് കാഴ്ചകളുള്ളൊരു സ്ഥലമാണ്. അപ്പോൾ അവിടേക്കാണ് നമ്മൾ പോകുന്നത്. പോകുന്ന വഴിക്ക് കാഴ്ചകളുണ്ട്. ലോണാവാല നല്ല അടിപൊളി ഒരു വീഡിയോ ആയിരിക്കും ഇത്. അപ്പോൾ നിങ്ങൾ വീഡിയോ അവസാനം വരെ കാണാൻ ശ്രമിക്കുക. നമ്മളിതങ്ങനെ താമസിച്ച ഫ്ലാറ്റിൽ നിന്ന് പുറത്തിറങ്ങി. ഇവരൊക്കെ നമ്മളെ ഇവിടെ സ്റ്റേ തന്നവരൊക്കെ ജോലിക്ക് പോയിക്കണം കേട്ടോ. ഇപ്പം നമ്മൾ ലോണാവാല ആദ്യം കാണാൻ പോകുന്നത് ബുഷി ഡാമാണ്. ഒരു അടിപൊളി, അത് നിറഞ്ഞു ഒഴുകുന്നുണ്ടെങ്കിൽ നമുക്ക് സ്റ്റെപ്പിലൂടെ ഒക്കെ ഇങ്ങനെ വെള്ളം ഒഴുകുന്ന ഒരു അടിപൊളി കാഴ്ചകൾ കാണാൻ പറ്റും. നമ്മളിതങ്ങനെ ബുഷി ഡാമിലേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. പാർക്കിംഗ് ഫീസാണ് കടുപ്പം, അൻപത് രൂപ ഒരു ബൈക്ക് പാർക്ക് ചെയ്യാൻ. നമ്മൾ ബുഷി ഡാമിൻ്റെ കാഴ്ചകളൊക്കെ കണ്ടിട്ട് നമ്മൾ ഇപ്പോൾ അടുത്ത് ഒരു അഞ്ചാൾ ആക്സിഡൻ്റ് ആയിട്ട് മരിച്ചില്ലേ, അത് ബുഷി ഡാമിൻ്റെ മെയിൻ നമ്മൾ കണ്ടതല്ല, അതല്ലാതെ വേറെ വാട്ടർഫാളാണ്. അപ്പോൾ കുറച്ചാളുകൾ നടന്നു പോകുന്നുണ്ട്. നമുക്ക് വഴി അറിയില്ല, കാട്ടിൻ്റെ സൈഡിലൂടെ ഇങ്ങനെ നടക്കണം. അപ്പോൾ അവരെ കൂടെ നടന്നു നിൽക്കുകയാണ്. അത് എവിടേക്കാണ് തോന്നുന്നു പോകുന്നത്.
ഇവിടെ ഒരു കമ്പിവേലി കെട്ടിക്കണുണ്ട്. അത് വീണിൻ്റെ ശേഷം വെച്ചാന്ന് തോന്നുന്നുണ്ട്. കാരണം ഇനി വീണാലും വലിച്ചു പോകാതെ ഇവിടെ തടഞ്ഞിരിക്കാൻ വേണ്ടിയിട്ടുള്ള സംവിധാനം ചെയ്തിട്ടുണ്ട്. ഇതാ ഈ കാണുന്ന സ്ഥലത്ത്, എൻ്റെ മുന്നിലിതാ ഈ കാണുന്ന സ്ഥലത്താണ് അവർ നിന്നിരുന്നത്. ഇവിടെ നിന്നാണ് അവർ ഒഴുക്കപ്പെട്ട് കേട്ടോ, ഒഴുക്കപ്പെട്ട് മരിച്ചത്. അവരെ ചെരുപ്പൊക്കെ ഇവിടെ കിടക്കുന്നുണ്ട്, ഞാൻ കാണിച്ചു തരാം. പെട്ടെന്ന് വെള്ളം വന്നാണ്. മഴക്കാലത്ത് ഇതുപോലെയുള്ള വെള്ളച്ചാട്ടത്തിൽ ഇറങ്ങുമ്പോൾ ശ്രദ്ധിക്കുക, ഒന്നും ചെയ്യാൻ പറ്റൂല. ആ ഒഴുക്കപ്പെട്ടവരുടെ ചെരുപ്പാണ് ഈ കിടക്കണത്. ഈ പ്രദേശത്തിൻ്റെ ഫുൾ വ്യൂ ഞാനൊന്ന് കാണിച്ചു തരാം. കണ്ടാ, ഇങ്ങനെ കാണുമ്പോൾ ഒരു ഡേഞ്ചറും ഇല്ലാത്തൊരു സ്ഥലമാണ്. കണ്ടില്ല, ഇതുപോലുള്ളൊരു കാലാവസ്ഥയിലാണ് അവർ ഇറങ്ങിയിട്ടുണ്ടായിരിക്കുക. അവർ നിന്നിരുന്നതാ ഈ കാണുന്ന സ്ഥലത്തായിരുന്നു. പെട്ടെന്ന് മലവെള്ളം വന്ന് അവർ ഒഴുക്ക് പൊട്ടി. വേണ്ട, കാണുമ്പോൾ വലിയ, നമുക്കിപ്പോൾ കാണുമ്പോൾ വലിയ ഡേഞ്ചർ ഒന്നായിട്ട് തോന്നൂലത്. പക്ഷേ പെട്ടെന്നാണ് വെള്ളം വന്ന്, മലവെള്ളം വന്ന് കഴിഞ്ഞാൽ പിന്നെ ഈ വെള്ളം പോകുന്നത് ഡാമിലേക്കാണ്, ബുഷി ഡാമിലേക്കാണ് ഈ വെള്ളം പോണത്. പിന്നെ അവരുടെ മൃതദേഹങ്ങളൊക്കെ ഡാമിൽ നിന്നാണ് കിട്ടിയിട്ടുള്ളത്. ഇതാണ് കാണുന്ന പ്രദേശത്തിൻ്റെ ഫ്രണ്ടിൽ വേറെ വാട്ടർഫാൾസ് ഉണ്ട് കേട്ടോ. ഇവിടുന്ന് കേട്ടോ വാട്ടർഫാൾസ് തുടങ്ങുന്നത്. അത് നമ്മളെ നേരത്തെ ഒഴുക്കപ്പെട്ടെന്ന് പറഞ്ഞാൽ അവർ കുളിച്ച വാട്ടർഫാൾസിൻ്റെ ഉത്ഭവം ഇവിടുന്നാണ്. ഇവിടുന്നാണ് വെള്ളം ചാടി വരുന്നത്. ഇതാ അവിടുന്ന് ഈ കാണുന്ന ഡാമിലേക്കായിട്ടാണ് മൃതദേഹം വന്നെത്തിയിട്ടുള്ളത്. ബുഷി ഡാമിൻ്റെ കാഴ്ചകൾ കണ്ടിട്ട് നമ്മൾ ലയൺസ് വ്യൂ പോയിന്റ് ഉണ്ട് ഇവിടെ, അത് കാണാൻ പോവുകയാണ്. ഇവിടുന്ന് ഒരു നാല് കിലോമീറ്റർ ഉണ്ട്. ഈ സമയത്ത് വ്യൂ കിട്ടുമോ എന്നുള്ളത് അറിയില്ല, ഇരുട്ടായി തുടങ്ങുന്നുണ്ട്. ചെറിയ രീതിയിലുള്ള ചാറ്റൽ മഴയുണ്ട്. മഴ കൂടുന്നുണ്ട് കേട്ടോ ഈ സമയപ്പത്തിന്.
നമ്മൾ ഇവിടെ എവിടെയൊക്കെ ടെന്റ് അടിക്കാൻ പറ്റിയ സ്ഥലം ഉണ്ടോന്ന് തപ്പ് കേട്ടാ. സ്ഥലം ഉണ്ട് ഇവിടെ, പക്ഷെ അവിടെ എന്താ പാട് സമ്മതിക്കുമെന്നുള്ളതൊന്നും അറിയില്ല. ഇവിടെ അടിപൊളിയായിട്ട് കുളിക്കാം. അവിടെ എവിടെയൊക്കെ അടിച്ചാൽ, ഇവിടെ എവിടെയൊക്കെ ടെന്റ് അടിച്ചാലേ അടിപൊളിയായിട്ട് കുളിക്കാൻ പറ്റും. ഇവിടെ അവിടെയൊക്കെ ടെന്റ് അടിക്കുകയാണെങ്കിൽ അടിപൊളിയായിട്ട് കുളിക്കാൻ പറ്റുമെന്നറിയാം.
ഏ കുളിക്കാനാ?
ആ ഇവിടെ കുളിക്കാനും ടോയ്ലറ്റിൽ പോകാനൊക്കെ അവിടെ സൗകര്യമുണ്ട്, വെള്ളത്തിന് സൗകര്യമുണ്ട്. കുക്കിങ്ങിന് എന്തെങ്കിലുമൊക്കെ സാധനം മേടിക്കുന്ന കുക്കൊക്കെ ചെയ്യലേ. ഏ എവിടെ അപ്പുറത്തേക്ക് ഇപ്പുറം അടിച്ചാ അടിച്ചാണ് നമ്മൾ വണ്ടിയൊക്കെ എടുത്ത് നിർത്തിയിട്ട് അടിച്ചാൻ പറ്റിയ രീതിയിൽ.
അവിടെ കണ്ടിടിച്ചാലോ? ആ കാണുന്നത് അങ്ങോട്ട് വരികയാണ് എന്നാല് അങ്ങോട്ട് വരും.
ഏ എടാ ഇവിടെ വെള്ളത്തിൻ്റെ അടുത്ത് ഇവിടെ എവിടെയൊക്കെ ആയിട്ട് അടിക്കണം. ആ കാണുന്ന പുല്ലിലോ അവിടെ എവിടെയൊക്കെ. അതിന് ഇവിടെ സംഭവിക്കുന്നില്ല. അവിടെ എന്തൊരു സുരക്ഷേൻ്റെ എന്താണ് സംഭവം അത്? നമ്മളിവിടെ എവിടെയെങ്കിലും ടെന്റ് എടുക്കാനുള്ള ഇതിലാട്ടാ. ഇനി വേറെ വല്ല പ്രശ്നങ്ങളും എന്തെങ്കിലും ഉണ്ടാവുമെന്ന് അറിയില്ല. സംഭവം സേഫാണ്, കുഴപ്പമില്ല. ചെറിയൊരു അരുവിയുണ്ട് കുളിക്കാനും കാര്യങ്ങൾക്കൊക്കെ. രസമുള്ള സ്ഥലമാണ് അത്. അങ്ങനെ ഇവിടുന്നിട്ട് അയിലും അടിച്ചട്ടാ. ആ കാണുന്ന പുല്ലതാ, അയിലും അടിക്കാം.
നമ്മൾ ലയൺസ് വ്യൂ പോയിന്റ് കാണാൻ വേണ്ടി വന്നിരുന്നു. ഇവിടെ എത്തിയ സമയത്ത് നല്ല രീതിയിൽ മഴ പെയ്ത് കോട കയറി വ്യൂ ഒന്നും കാണാൻ പറ്റില്ല. പിന്നെ നമ്മളവിടെ ടെൻ്റ് അടിച്ചാൽ നോക്കി. അപ്പോൾ അതിന് നേരെ അപ്പുറത്ത് ആർമി ക്യാമ്പാണ്. അപ്പോൾ അവിടെ ടെൻ്റ് അടിക്കാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ താഴെ ബുഷി ഡാമിൻ്റെ പരിസരത്തേക്ക് തന്നെ വരികയാണ്, അവിടെ ടെൻ്റ് അടിക്കാൻ പറ്റിയ സ്ഥലം ഉണ്ടോ നോക്കാൻ വേണ്ടിയിട്ട്.
അപ്പോൾ എന്നിട്ട് നമ്മളിവിടെ ഒരു പാർക്കിംഗ് ഗ്രൗണ്ട് ഉണ്ട്. ഇവിടെ നമ്മൾ ടെൻ്റ് അടിച്ച്, ഇവിടെ ടെൻ്റ് അടിച്ചുള്ള ഗുണം തന്നെ അവിടെ ഒരു വാട്ടർഫാൾസ് ഉണ്ട് ചെറുത്. ഇവിടെ നമ്മൾ ടെൻ്റ് അടിച്ചിട്ടുണ്ട്. മഴൻ്റെ ഉള്ള എല്ലാ സെറ്റപ്പും ചെയ്തിട്ടുണ്ട്. ഇനി എന്താ പാടെന്ന് അറിയില്ല. ഇവിടെ നല്ല മഴയാണ് പെയ്യുന്നത് ഈ ഏരിയയിലൊക്കെ. നമുക്കിതാ കാവലിന് ഇവിടെ ഒരാളുണ്ട് കേട്ടോ. നമുക്ക് കാവലിന് ഒരാൾ ഇവിടെ ഉണ്ട്.
കാവൽക്കാരനായിട്ട് ഒരാളെ കിട്ടിയിട്ടുണ്ട്.
പിന്നെ അതൊരു പാർക്കിങ്ങിൻ്റെതാണ്. ആദ്യമൊക്കെ സമ്മതിച്ചില്ല. പിന്നെ മൂപ്പര് മൂപ്പര് ഓണർ വിളിക്കട്ടെ, അങ്ങനെ ഓണർ വിളിച്ച് ഓണർ വന്ന് അങ്ങനെ ഭയങ്കര സപ്പോർട്ടായി. പിന്നെ ഈ നാട്ടിൽ നിന്ന് ഇതാ ഇവിടെയൊക്കെ ഇങ്ങനെ ടൂറിസ്റ്റുകൾ വരുന്ന വണ്ടി നിർത്തുന്ന സ്ഥലമാണ്. നല്ല അടിപൊളിയായിട്ട് ഇവിടെ ടെൻ്റ് അടിച്ചിട്ടുണ്ട്.
നമ്മൾ ടെന്റും കാര്യമൊക്കെ ഇവിടെ സെറ്റ് ആയിട്ടുണ്ട് കേട്ടോ. ഇതാണ് ഇപ്പോൾ നമ്മളെ കാലാവസ്ഥ. ചെറിയ ചാറ്റലമാണ്. നല്ല മഴ പെയ്താൽ എന്താ അവസ്ഥ എന്നറിയില്ല. ഞാൻ അവിടെ അരുവിയിൽ പോയിട്ട് ഒന്ന് കുളിച്ച് ഫ്രഷായി നല്ല ഒരു ഫ്രഷ്നെസ് കിട്ടി. അരുവിയിൽ കുളിച്ചിട്ട് ശരീരമൊക്കെ തണുപ്പ് കൂടി. അപ്പോൾ നമ്മളിവിടെ ടെന്റ് അടിച്ചാൽ അവിടെ ചായക്കടയിലത്തെ ഒരു ചങ്ങായി ഇവിടെ തരണേ നീ നമ്മൾ വന്ന് കാണാൻ വന്നിരുന്നു. മൂപ്പര് മൂപ്പരുടെ അടുത്ത് നിന്ന് എന്ത് വേണം നിങ്ങൾ കഴിച്ചോളി, പൈസ ഒന്നും തരണ്ടെന്ന് തന്നെയാണ് ഭയങ്കര സപ്പോർട്ടായിട്ട് അവിടെ അടിച്ചതിന് ശേഷം അവിടെ അടിച്ച് ടെന്റ് അടിക്കാൻ കുറച്ചൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അടിച്ചതിന് ശേഷം ഇവിടെ എല്ലാവരൊക്കെ വന്ന് ഭയങ്കര സപ്പോർട്ടായി ഈ നാട്ടിൽ നിന്ന്. ഇത് ലോണാവാല ഉള്ളത്. അപ്പോൾ ലോണാവാല ഒരുപാട് ഫോട്ടോകൾ ഒരുപാട് കാഴ്ചകൾ കാണാനുണ്ട്. അപ്പോൾ നമ്മളിന്ന് കുറ ചുരുങ്ങിയ ചില ചില കാഴ്ചകൾ മാത്രമേ നമുക്ക് കാണാൻ പറ്റിയിട്ടുള്ളൂ. അതൊക്കെ നമ്മൾ നാളെ പോയി നാളെ പോയിട്ട് കാണും. അപ്പോൾ ഈ വീഡിയോ ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. ഇനി ലോണാവാലിൻ്റെ അടിപൊളി വീഡിയോസ് ആയിട്ട് നമുക്ക് നാളെ കാണാം. അതുവരേക്കും ബൈ ബൈ.